ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം 13 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗം. കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇന്നലെയും നമ്മൾ ധ്യാനിച്ചത് ഇതേ വചനഭാഗം തന്നെയാണ്. ഇന്ന് വേറിട്ട ഒരു കണ്ണുകൊണ്ട് നമുക്ക് ഈ വചനഭാഗത്തെ ഒന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കിഴക്ക് ദേശത്ത് നിന്ന് യഹൂദരുടെ രാജാവായി രക്ഷകനായി ഒരുവൻ പിറന്നിരിക്കുന്നു എന്ന വാർത്ത വാനനിരീക്ഷകരായ ശാസ്ത്രജ്ഞരായ രാജാക്കന്മാർ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വഴികാട്ടിയായി മുന്നേ നീങ്ങിയ നക്ഷത്രത്തെ അനുധാവനം ചെയ്ത് ഈ രാജാക്കന്മാർ നീങ്ങുന്നുണ്ട്. രാജകുമാരൻ ജനിക്കുന്നത് രാജകൊട്ടാരത്തിലാണ് എന്നൊരു തെറ്റിദ്ധാരണ അവരുടെ ഹൃദയത്തിൽ ഉദയം ചെയ്തതുകൊണ്ടാണ് ബത്ലഹേമിലെത്തിയപ്പോൾ അവർ ഹേറോദോസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ എത്തി അവിടെ ലോകത്തിൻ്റെ രക്ഷകനായി ജനിച്ചവനെ കാണാനായിട്ട് പരിശ്രമിക്കുക. അവിടെ ഹേറോദോസ് എന്ന രാജാവ് മറ്റൊരു രാജാവിൻ്റെ ജനനത്തിൽ ആകുലചിത്തനാവുകയാണ്, അസ്വസ്ഥനാവുകയാണ്. അതുകൊണ്ടാണ് കുടിലതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് അവൻ ജനത്തോട് തൻ്റെ സന്നദ്ധിയിലെത്തിയ രാജാക്കന്മാരോട് പറഞ്ഞത്, എനിക്കും അവനെ ആരാധിക്കേണ്ടതിനായി നിങ്ങൾ അവൻ എവിടെയാണ് ജനിച്ചത് എന്ന് സൂക്ഷ്മമായി അന്വേഷിച്ചറിഞ്ഞ് വിവരം എന്നെ അറിയിക്കണം. വരികൾക്കിടയിലെ അർത്ഥം വളരെ വ്യക്തമാണ്. ഹേറോദോസ് യേശുവിനെ രാജാവായി കണ്ട് അംഗീകരിക്കാനോ അവനെ ആരാധിക്കാനോ വേണ്ടിയിട്ടായിരുന്നില്ലല്ലോ ഈ രാജാക്കന്മാരോട് കുഞ്ഞിൻ്റെ ജനനത്തെ കൃത്യമായി അറിയണമെന്ന് പറഞ്ഞയച്ചത്. അവനെ കൊന്നുകളയാനുള്ള കൃത്യമായ പദ്ധതി അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അത് ദൈവദൂതൻ ജ്ഞാനികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി.
തമാശനെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു നുറുങ്ങ് കഥയുണ്ട്. 90 വയസ്സ് കഴിഞ്ഞ് വായിൽ പല്ലൊന്നുമില്ലാത്തൊരമ്മച്ചി തൻ്റെ അടുക്കലിരുന്ന് തനിക്ക് മുറുക്കാനടിച്ചു തരുന്ന മൂന്നാം ക്ലാസ്സുകാരി കൊച്ചിനെ നോക്കിയിട്ട് സങ്കടത്തോടെ ഒരു കാര്യം പറയുക: എൻ്റെ പൊന്നുമോളെ, നീ വളർന്ന് വലുതായി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാടി അമ്മാമ്മയ്ക്ക് മുറുക്കാനടിച്ചു തരിക? കൗതുകകരമാകുന്ന ഈ വിശേഷം ഹേറോദോസിൻ്റെ കുടിലതന്ത്രത്തിൻ്റെ മറ്റൊരു വാക്കാണ്. വാർദ്ധക്യത്തിൻ്റെ ജരാനരകൾ ബാധിച്ച ഹേറോദോസ് തൻ്റെ സിംഹാസനത്തിനും ചെങ്കോലിനും കോട്ടം വരുമെന്ന് ഭയന്ന് ജനിച്ചു വീണൊരു കുഞ്ഞിനെ കൊന്നുകളയാൻ ആഗ്രഹിക്കുകയാണ്. അത് കൃത്യമായി കണ്ടെത്താനാവാതെ വന്നപ്പോൾ ബെത്ലഹേമിലെ ചുറ്റുമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ക്രൂരമായിട്ട് അവൻ വധിക്കുന്നു. അധികാരമെന്ന മനം സുഖിപ്പിക്കുന്ന ലഹരി ഹേറോദോസിൻ്റെ സിരകളിൽ പിടിച്ചതുകൊണ്ടാകണം എങ്ങനെയും അവനെ വധിക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ ഹേറോദോസ് ആഗ്രഹിക്കുക. ഈ ഹേറോദോസ് ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് മരിച്ചു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. യേശുവും മാതാപിതാക്കളോട് ചേർന്ന് കുഞ്ഞായിരിക്കെ, ശിശുവായിരിക്കെ തന്നെ ഈജിപ്തിലേക്ക് നിന്ന് ഇസ്രായേൽ ദേശത്തേക്ക്, ജെറുസലേമിലേക്ക്, ബേത്ലഹേമിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഹേറോദോസ് മരിച്ചു എന്ന വിശേഷമാണ് അവരാദ്യം കേൾക്കുന്നത്. ഈ നൈമിഷിക പദവിക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടിയിട്ട ഓരോ ദിവസം അല്ലെങ്കിൽ ഒരു മാസം, ഒരു വർഷം പോലും നീണ്ടു നിൽക്കാത്ത രാജത്വത്തിൻ്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവൻ അധികാരത്തെ കാണുകയാണ്. ക്രൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കും ഇത് ഗൗരവത്തിൽ കാണണം. അധികാരത്തിൻ്റെ മത്ത് നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെല്ലാം കീഴടക്കപ്പെടേണ്ടവരാണെന്നും ഞാൻ പറയുന്നതാണ് വലിയതെന്നും ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നും ചിന്തിക്കുന്ന ഒരുപാട് മനോഭാവങ്ങൾ എന്നെയും നിങ്ങളെയും ഭരിക്കുന്നുണ്ടെങ്കിൽ സത്യത്തെ കുഴിച്ചു മൂടാനും എതിർക്കുന്നവരെ കൊന്നെടുക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യഗ്രത നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹേറോദോസിൽ നിന്ന് വിഭിന്നരല്ല. ഹേറോദോസിൻ്റെ കുടിലതന്ത്രങ്ങൾ ഇന്ന് നമ്മളിലൂടെ ജീവിക്കുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഗൗരവത്തിലെ വിഷയത്തെ ഒന്ന് കാണാം.
അധികാരം എന്നെ മതിപ്പിക്കാതിരിക്കട്ടെ. എനിക്ക് ചുറ്റുമുള്ളവരെൻ്റെ ശത്രുക്കളാണ് എന്ന ചിന്ത എന്നിൽ നിന്ന് നീക്കിക്കളയാനാകട്ടെ. എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരെയും ഹൃദയപൂർവ്വം സ്നേഹിക്കാനുള്ള കൃപ, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരിലേക്കും അവൻ്റെ സ്നേഹമിറക്കാനുള്ള ആർജവത്വം നമുക്ക് കാണിക്കാം. എനിക്ക് ചുറ്റുമുള്ളവർ എൻ്റെ സഹചരാണ് എന്നും അവരെ സ്നേഹിക്കുമ്പോൾ സ്വർഗത്തിൽ എനിക്ക് കവാടമൊരുക്കപ്പെടുമെന്നുമുള്ള തിരിച്ചറിവോടെ വചനത്തിൻ്റെ, സത്യത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ഉപാസകരായി മാറാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.